ആയില്ലേ? ആ കൊള്ളാലോ. ശരി ശരി. നമസ്കാരം, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഓണമൊക്കെ അങ്ങ് വരുവാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ നോക്കുമ്പോൾ എല്ലാവരും വീഡിയോസ് ഇടുക. അപ്പം തന്നെ എനിക്ക് തോന്നി ആ വീഡിയോസ് ഇടണം. അങ്ങനെ ഉറക്കമൊളിപ്പിച്ച് ഞാൻ അമ്മച്ചിനെയും കൊണ്ട് ഒരു ഉടുപ്പൊക്കെ സെറ്റാക്കി പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോയും കൂടി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ അമ്മേനെയും കൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണ് പാവാട. ദേ ഇതാണ് ടോപ്പ്. നല്ലല്ലേ? നല്ലതാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് മേക്കപ്പ് ചെയ്യണം. വൈകുന്നേരമാണ് ഞാൻ ചെയ്യുന്നത്. മഴ പെയ്യാതെ പെട്ടെന്ന് പുറത്ത് പോയി ഒരു വീഡിയോ എടുക്കണം. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോണ കൺസീലറാണ്. കൺസീലർ എടുക്കുവാണ്. ദേ ബ്രാൻഡ് കാണിക്കുന്നില്ല ഗൈസ്, അതേ വേണ്ട. നിങ്ങൾക്ക് ആർക്കും സെറ്റായില്ലെങ്കിൽ അത് എനിക്ക് എട്ടിൻ്റെ പണി തരും. അപ്പം ഞാൻ കൺസീലർ ചെയ്യാൻ പോവാ കേട്ടോ. എനിക്ക് സെയിം ചില സ്ഥലങ്ങളിൽ കുറച്ച് വേറെ എൻ്റെ സ്കിൻ ടോൺ അല്ലാത്ത രീതിയിൽ വരും. അപ്പോൾ അവിടെ മാത്രം ഞാൻ കൺസീലർ ഇങ്ങനെ വെച്ച് കൊടുക്കും. കൺസീലർ പയ്യെ ഇങ്ങനെ ചെയ്ത്, അപ്പോൾ കൺസീലർ ചെയ്ത് കഴിഞ്ഞു. ഇച്ചിരി ചെയ്താൽ മതി. ഞാൻ ഇച്ചിരി ചെയ്താലും ഒത്തിരി ചെയ്ത പോലെ തോന്നും. കാരണം ഇത് സെറ്റാക്കിയിട്ടുണ്ട് ഒരുവിധം. എൻ്റെ സ്കിൻ ടോണിൽ തന്നെയാണ് ഞാൻ മാക്സിമം ചെയ്യണം. പക്ഷെ ചില വീഡിയോയിലൊക്കെ എൻ്റെ ഈ ലൈറ്റിൻ്റെ ഇഫക്റ്റൊക്കെ കാരണം ഞാൻ എല്ലാ വീഡിയോസിലും പറയണ പോലെയൊക്കെ തന്നെ. ഇനി വന്നിട്ട് നമുക്ക് ഐബ്രോ സെറ്റ് ചെയ്യണം. ഓക്കെ, ഐബ്രോ സെറ്റ് ചെയ്തു. എനിക്ക് ഏറ്റവും പാടുള്ള ഗൈസ്, സത്യം പറയാം, എനിക്ക് കണ്ണിൻ്റെ ഇവിടെ ഐഷാഡോ ഇടണം ഭയങ്കര പാടാണ്. ഐഷാഡോ ഇടണേക്കാളും ഇത് ഐലൈനർ ചെയ്യുന്ന സമയത്താണ് കേട്ടോ. അഞ്ചാറ് പ്രാവശ്യം ചെയ്യും, സെറ്റാവാറില്ല. അഞ്ചെട്ട് പ്രാവശ്യം ചെയ്താലാണ് എനിക്ക് ശരിയാവാറുള്ളൂ. ഞാനൊരു റെഡിഷാണ്, ഒരു ഡാർക്ക് റെഡിഷാണ് ഇവിടെ കൊടുക്കണത്. അത് ഇച്ചിരി കൂടിപ്പോയോ? കുറച്ച് മിക്സാക്കാം. ഓവറായോന്നൊരു ഡൗട്ടില്ലായ്മയില്ല. ഈശ്വര, കുറച്ച് കുറയ്ക്കാം. ആ ഇപ്പം സെറ്റായി. അല്ലെങ്കിൽ ഓവറായ പോലെ ഇരിക്കും. ആ ഈശ്വര, അയ്യോ പോയി, അവിടെയും പോയി. സെറ്റാവണില്ലല്ലോ. ഏ രണ്ട് കണ്ണിന് രണ്ട് കളറോ? ഭഗവാനെ, ഇത് ഒന്നിച്ചാക്കാൻ ഞാൻ എന്ത് ചെയ്യും? രണ്ട് കളറിനും കണ്ണിനും രണ്ട് ഷെയ്ഡായിട്ട് പോയി. നമുക്കത് ഒരു കളറാക്കി മാറ്റണം. സെറ്റാക്കട്ടെ. അയ്യോ, ഓക്കെ, ഒരുവിധം രണ്ട് കണ്ണും സെറ്റാക്കി. സെറ്റായാൽ മതിയായിരുന്നു. എൻ്റെ ഭഗവാനെ കാത്തോളണേ. ഉള്ള ദൈവത്തിനെ വിളിച്ചോണ്ടാണ് ഞാനിത് ശരിയാക്കണേ. ഇനി മിണ്ടാ മിണ്ടിയ പോവും ഉറപ്പാ. അത് ശരി ശരി, കണ്ണടക്കില്ല.
ആ വേഗം ഉറങ്ങാം, വേഗം ഉറങ്ങാം. ആ കണ്ണ് സെറ്റായി. ഇനി അടിവശം കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ കണ്ണെഴുതി. എങ്ങനെയുണ്ട്? ഒരുവിധം സെറ്റാക്കി എന്ന് പറയാം. കൊള്ളാല്ലേ? കൊള്ളില്ല എന്ന് പറയരുത് ഗൈസ്. ഇനി നമുക്ക് കവിളിച്ചിരി ചുമപ്പിക്കാം. ഇരിക്കട്ടെ. കൊടിപ്പോയോ? ഇല്ല, കുറച്ചധികമായാലല്ലേ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. കൂടിപ്പോയോ? പണിപാളി. കൊറിയ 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 കൊറിയ. ഓക്കെ, ഹായ്, സെറ്റായി ആയില്ലേ? ആ കൊള്ളാലോ. ഈ കളർ ഷെയ്ഡാട്ടോ ഞാൻ എടുത്തിരിക്കണത്. അപ്പൊ നമുക്ക് ലിപ്പ് ഒന്ന് സെറ്റാക്കാം.
അങ്ങനെ
കണ്ടോ?
കണ്ടോന്ന് അവിടെയാണോ ക്യാമറ പോയി ചോദിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ അറിയില്ല. ഏകദേശം ഞാൻ ലിപ്പ് ശരിയാക്കിയിട്ടുണ്ട്. കൊള്ളാലേ ഗൈസ്?
ലിപ്സ്റ്റിക്
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും കളറായിട്ടുള്ള ഒരെണ്ണം ചെയ്യുന്നത്. എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. നല്ല റെഡാണേ. ഞാൻ ഇത്ര റെഡായിട്ടുള്ള സാധനം ഇട്ടിട്ടില്ല. ചേട്ടാ ഇത് സെറ്റാവൂല കേട്ടാ.
കണ്ട എന്തിനാ ഇത്രയും തേച്ചേ?
കൊള്ളില്ല അത്ര ഞാൻ കുറച്ചെടുത്തോളൂ.
അതൊരു ലിപ് സിറമാണ്.
വേണ്ട, ഇത് വേണ്ട, കൊള്ളില്ല, എനിക്ക് സെറ്റാവണില്ല.
അന്നൊരു പേപ്പറിലോട്ട് എന്തെങ്കിലും ഇത് ചെയ്തേ.
അപ്പൊ
ഇതൊരു മെസ്സോടി നീ ഒരു ഒരു ശ്രദ്ധയും വൃത്തിയില്ലാത്തൊരു ജന്മം.
എടാ ഇത് കയ്യിന്ന് ആവണാടാ.
അത് പറഞ്ഞ എന്തിനാണ് കയ്യിൽ ഈ നൂറ് ഈ തുണി എന്തെങ്കിലും വെച്ച് തുടയ്ക്കണം? പിന്നെ കയ്യിൽ ഇത്രയും ആവണേ എങ്ങനെയാ? നീ കയ്യിലിട്ടൊക്കെ കാണിക്കാൻ പോയാൽ അത് വേറൊരാൾ മേക്കപ്പ് ചെയ്യുമ്പോഴേ അങ്ങനെ ചെയ്യാവുള്ളൂ. അത് നീ എന്തെങ്കിലും സാധനത്തിനകത്തോട്ട് വെച്ച് ചെയ്യണം.
ഗൈസ്, ഞാൻ ഈ ചുണ്ടിലിട്ടേക്കണത് ലിപ് സിറം ആണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അപ്പോൾ കൊളായി ഒന്ന് ഞാൻ ഒരുവിധം അതൊന്ന് പേപ്പർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞ് ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് സെറ്റാക്കിയപ്പോഴത്തേനും ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതാണ് ലിപ് സിറം. നല്ലതാണ്, എനിക്കിഷ്ടമായി. ആദ്യം ഇട്ടപ്പോൾ അതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരു പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് കൈയൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്തപ്പോൾ ദേ കിടുവായിട്ടുണ്ട്. എൻ്റെ സ്കിന്നിനോട് ഇണങ്ങിയിരിക്കുന്നു. ഇതെനിക്ക് ഇഷ്ടമായി. എന്തോ പോലെ ഇരിക്കുന്നു ചേട്ടായി. ഓക്കെ ശരി. ചന്ദന. അപ്പോൾ നമുക്കൊരു ചെറിയ ചന്ദനക്കുറി തൊടാം കേട്ടോ. അപ്പം നമുക്ക് തലമുടിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. മുടി ഇവിടുത്തെ മുടി മാറ്റണോ? ആഹാ,
ബാക്കിലോട്ട്.
ആ ഓക്കെ ദേ ഗൈസ്, ഇതിപ്പോ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ഇങ്ങനെ ഇങ്ങനെ കൂമ്പിച്ചിട്ട് എന്താ പറയാ, ഇത് ഇങ്ങനെ എടുത്തിട്ട് കൂടി ഒരുവിധം സെറ്റാക്കി. എന്നാലും ഇത് കണ്ടോ ഗൈസ്, സ്റ്റെപ്പ് കട്ടൊക്കെ കെട്ടിയായിരുന്നു. ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ കിടക്കണ്ട. നമുക്കതൊന്ന് ജസ്റ്റ് കണ്ടോ. ഓക്കെ, അപ്പൊ ഒരുവിധം സെറ്റൊക്കെ ആയി. ദേ ഇത് നോക്ക്. അപ്പൊ നമുക്കിനി പൂങ്കുടം വെച്ച് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഇത് വെക്കാന്ന് വിചാരിച്ചാണ്. ദേ നോക്ക്, അപ്പൊ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തു. ഇനി ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാണ് എന്റെ ഡ്രസ്സ്. അപ്പൊ ഇനി വളയും മാലയൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. നോക്കിക്കേ, ഇപ്പൊ ഒരു ചന്തം തോന്നുന്നുണ്ടല്ലേ? കമ്മലും അതെ മാല കേട്ടോ. മാല കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല രസല്ലേ? ദേ മാല ഇട്ടിട്ടുണ്ട്. ദേ ഗൈസ്, ഇതാട്ടോ കമ്മല്, നല്ല രസമല്ലേ? അപ്പോ ഈ കമ്മലിടാട്ടോ നമുക്ക്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞുള്ള ഒച്ചയൊക്കെ കേൾക്കൂലേ? അപ്പൊ ഇനി ഫോട്ടോഷൂട്ടും കൂടെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മേക്കപ്പ് ഒക്കെ ചെയ്ത് വേഗം പോയി റീലൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ എടുക്കണ വീഡിയോ ഇതിനകത്ത് പിൻ ചെയ്യാം, കോപ്പിറൈറ്റ് വന്നില്ലെങ്കിൽ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.